ഡാ. അതേ, പപ്പനോടേ പച്ചമുളകിഞ്ചിയൊക്കെ തീർന്നിരിക്കേ, വാങ്ങിച്ചോണ്ട് വരാൻ പറ.
അമ്മക്കെന്നെ അങ്ങോട്ട് പറഞ്ഞാ പോരെ? എന്നോട് പറഞ്ഞ എന്തിനാണ്?
ഞാനെങ്ങും പറയൂല, നീ പോയി പറയും, ചെല്ല്. നീ ഞാൻ പറഞ്ഞത് കേട്ടാ മതി.
ആ, ഞാൻ പറയാം. അപ്പേ, അതിലമ്മ പച്ചമുളക് വാങ്ങിച്ചു തരാൻ പറഞ്ഞു. ചെല്ല്.
ഒരു പ്രാവശ്യം പറഞ്ഞൂടാ അവക്ക്? ഈ അഞ്ചാറ് പ്രാവശ്യം പറയണത്. നീ അവളുടെ അടുത്തേ ഗ്ലാസ് കുടിക്കാൻ വെള്ളം തരാൻ പറഞ്ഞു.
ഇതെന്താണിത്? നിനക്ക് അങ്ങോട്ട് അങ്ങോട്ട് പറഞ്ഞാ പോരെ? ഒരാളോട് പച്ചവെള്ളം തീരുമാനിച്ചില്ലേ, ഒരാളോടെ വെള്ളം കൊണ്ടുവരാ. ഞാൻ ഷട്ടിലെ കോർക്ക അങ്ങോട്ട് ഇങ്ങനെ അടിച്ചടിച്ചടിക്ക്.
എടാ അതേ, ഞാൻ 2 ദിവസമായിട്ട് മിണ്ടിയിട്ടില്ല. മിണ്ടിയാ ശരിയാവൂല. നീ ചെല്ല്, ഗ്ലാസ് വെള്ളം മേടിച്ചോണ്ടാ നീ.
അമ്മേ, അപ്പൊ ഇതിരി വെള്ളം എടുത്തു കൊടുത്ത്.
ദേ വെള്ളം ഒഴിക്കണം, ഗ്ലാസ് ഇരിക്കണം, ഗ്ലാസ് വെള്ളം കൊടുത്തു, അവന് കൊടുത്തേ.
അമ്മക്ക് എന്താ കൊണ്ട് കൊടുത്താല്?
ഏയ്, 2 ദിവസമായിട്ട് മിണ്ടാട്ടില്ലടാ, നീ കൊടുത്തായി, ചെല്ല്.
എനിക്ക് പ്രാന്ത് കയറണ്ടിട്ട് ഇത്ര കൊറേ ദിവസമായി.
നീ പഠിക്കാൻ പോണ നീ നീ ഡ്രസ്സ് മാറാണ്ടിരിക്കണത്?
അമ്മയൊന്നും ചെയ്തിട്ടില്ല.
അമ്മ ചെയ്തിട്ടില്ലേ? എന്താണ്?
അമ്മക്ക് പനിയായിട്ട് ഇപ്പൊ കിടക്കേണ്.
പനിയാ?
ആ.
ആ. നല്ല പനിയുണ്ടല്ലോ.
ആ.
മരുന്ന് എന്തെങ്കിലും മേടിക്കണോ?
വേണ്ട, ഇവിടെ ഉണ്ട്, കഴിച്ചോളാം.
അവന് ക്ലാസ്സിൽ പോണല്ലോ.
ആ, ഒരു കാര്യം ചെയ്യ്, അവനെ എന്തെങ്കിലും കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്ക്. അവനതുകൊണ്ട് പൊക്കോളും. അവന്റെ ക്ലാസ് വെറുതെ മുടക്കണ്ട.
അത് കുഴപ്പമില്ല, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം.
അവിടെ ഇഷ്ടം പോലെ പണിയുണ്ട്.
കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം. കിടന്നോട്ടാ.
ഉം.
ഡേ, എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. അവനെ കൊണ്ടുപോകാനുള്ള ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നിനക്ക് കുടിക്കാനുള്ള കഞ്ഞി എടുത്ത്, ചൂട് കഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്താണ്? പിന്നെ വേറൊന്നുമില്ല. കഴിക്കാണ്ടിരിക്കരുത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം കേട്ടാ. പോയിക്കോട്ടെ എന്നാ, സമയം പോയി. കിടന്നോട്ടാ.
പപ്പ പോയാ?
ആ.
എന്താ നമ്മുടെ പനിയൊക്കെ മാറിയ?
അമ്മ വെറുതെ പറഞ്ഞതാണ്. 2 ദിവസമായി പപ്പ മിണ്ടാണ്ട് കിടക്കണത്. എങ്ങനെയെങ്കിലും ഒന്ന് പിണക്കം മാറ്റണ്ടേ? അപ്പൊ ഞാൻ ആലോചിച്ചപ്പോ ഈ വഴിയാണ് മുന്നിൽ കണ്ടത്. അപ്പൊ പനിയാന്ന് പറഞ്ഞു കഴിഞ്ഞാ വരുമല്ല, അന്വേഷിക്കുമല്ല. അപ്പൊ പിണക്കമൊക്കെ മാറിയില്ലേ? കണ്ടാ, അതാണ്. എങ്ങനെയുണ്ട് നമ്മളെ ബുദ്ധി?
ശ്ശ്, എന്നാലും അമ്മയുടെ അപാര ബുദ്ധി തന്നെ.
ആ അതാ. നീ ഇങ്ങനെ നിൽക്കണ്ട, വേഗം പോ. പോയി യാത്ര എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ പപ്പ. വേഗം യാത്ര, വേഗം പഠിക്കാൻ പോട്ടാ.
അതല്ല അമ്മേ, പപ്പ അമ്മ നെറ്റിമ കൈ വെച്ചപ്പോ ചൂടുണ്ടെന്നാണല്ലോ പപ്പ പറഞ്ഞത്.
ചൂടില്ലല്ല. അതമ്മ കിടന്നപ്പോ വെറുതെ തോന്നിയായിരിക്കുള്ളൂ. അമ്മ ഇത് എത്ര പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞേക്കണം, അപ്പക്കതൊന്നും മനസ്സിലാവൂല. നീ ചെല്ല്.